നമസ്കാരം. ഈ തൈറോയിഡ് എങ്ങനെ വരുന്നു, അതിനുള്ള പ്രതിവിധി എന്താണ്, നാച്ചുറലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇതാണ്. അപ്പോൾ ഈ തൈറോയിഡ് വരുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന് ജനറ്റിക്സ് തിയറി, പാരമ്പര്യമായിട്ട് വരാം. പിന്നെ തൈറോയിഡിന് ഏതെങ്കിലും മാരകമായിട്ടുള്ള സോക്കേടുണ്ടെങ്കിലും വരാം. ഇപ്പോൾ തൈറോയിഡിന് ചിലപ്പോൾ ആൾക്ക് ട്യൂമർ വരാറുണ്ട്, ട്യൂമർ ക്യാൻസറായിട്ട് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചില ആളുകൾക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം കൊണ്ട് ശരീരം മെലിയും. അതേ പ്രോബ്ലം കൊണ്ട് ചില ആൾക്ക് ഒബേസിറ്റി, തടിയുണ്ടാവും. പക്ഷേ തൈറോയിഡ് എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ്, അതിൻ്റെ പേര് തൈറോക്സിൻ. അപ്പോൾ തൈറോക്സിനാണ്, ആ ഹോർമോണാണ് പ്രധാനമായിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ റിതം വരെയും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ തൈറോക്സിൻ കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അതിനൊന്ന് പറയും hyper activity and hypo activity. കൂടുന്നതിന് ഹൈപ്പർ എന്ന് പറയും, കുറയുന്നതിന് ഹൈപ്പോ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു പണി എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരുടെയും കൂടി ഒരു ജോലിയാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ ഏത് പേഷ്യൻ്റ് വന്നൊരു കംപ്ലൈൻറ്റ് ഇപ്പം ലേഡീസ് ആണെങ്കിൽ അവർക്ക് മുടി കൊഴിച്ചിലുണ്ട്, പിന്നെ മനസ്സിന് പ്രയാസമുണ്ട്, ടെൻഷൻ, പിന്നെ പീരീഡ് ഇറഗുലർ പീരീഡാണ്, ഈ മാസം ഒന്നും കറക്റ്റല്ല, പിന്നെ എൻ്റെ മോക്ക് ശരീരം ഭയങ്കരമായിട്ട് തടിക്കുന്നു, മറ്റുള്ള എൻ്റെ മോക്ക് ഇതുണ്ട്. ഇത് ഏത് സിംറ്റം പറഞ്ഞു കഴിഞ്ഞാലും തൈറോയിഡിൻ്റെ ഒരെണ്ണം വരാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരാദ്യം ഡോക്ടർ ഡയറക്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ പോയൊരു തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അവർ ലാബിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പോ ഇത് കുറവാണോ കൂടുതലാണോ എന്ന് അവർ പറഞ്ഞു തരും. അതല്ല, നിങ്ങൾക്ക് ആരുടെയും ആവശ്യമില്ല, ഒരു ലാബറട്ടറി പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ അമിത വരും, നിങ്ങൾക്ക് ഡോക്ടറെ കാണാൻ സമയം കിട്ടുന്നില്ല, ലാബറട്ടറി എൻ്റെ തൈറോയിഡ് അവർ ഈസിയായിട്ട് ചെയ്ത് റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് അറിവുള്ള ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ പുള്ളി അതിനുള്ള പ്രതിവിധി പറഞ്ഞു തരും. ഇത് ഹോർമോണാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഹോർമോൺ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ അത് ഡയറക്റ്റായിട്ടായാലും ഇൻഡയറക്റ്റായിട്ടായാലും പിറ്റ്യൂട്ടറിയെ ബാധിക്കും. പിറ്റ്യൂട്ടറി എന്ന് പറയുന്നതാണ് സെൻട്രൽ ഗ്ലാൻഡാണ്, ഗ്രന്ഥിയാണ്. അപ്പോൾ പിറ്റ്യൂട്ടറിയാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അവർക്ക് പിന്നെ മാനസികമായിട്ടുള്ളതുണ്ടാവാം, ശാരീരികമായിട്ടുള്ളതും പ്രശ്നമുണ്ടാകും, ജോലിക്ക് താല്പര്യമില്ല, പിന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ല, അങ്ങനെ ധാരാളം ആളുകൾ നമുക്ക് കാണാം. ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തൈറോയിഡ് ചില ആൾക്കാർ സർജറി ചെയ്തിട്ട് ഡോക്ടർ പറയും ഇത്ര നാൾ അതിൻ്റെ മരുന്ന് കഴിക്കണം, അവർ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ പറയും. പക്ഷേ പേഷ്യൻസ് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് അവരങ്ങ് നിർത്തും. ഈ തൈറോയിഡുള്ള പേഷ്യൻ്റ് എല്ലാ മാസവും ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ചെയ്യണം. അതിനെ തൈറോയിഡിൻ്റെ തന്നെ ടെസ്റ്റ് ചെയ്യണം. അതായത് പിന്നെ TSH എന്ന് പറയും, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എങ്കിലും അത് ചെയ്യണം. അതിൻ്റെ മറ്റ് 2-3 ടെസ്റ്റും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് മാത്രമല്ല, എല്ലാ ദിവസവും അവർക്ക് സാമ്പത്തികം വരികയാണെങ്കിൽ ഇതെങ്കിലും അവർ ചെയ്ത് പിന്നെ നോക്കണം. ഡോക്ടർമാരിങ്ങനെ ഒരു മാസത്തേക്കുള്ള മരുന്ന് എഴുതി കൊടുക്കും. പിന്നെ അവർ ചില ഡോക്ടേഴ്സ് പറയും നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾ കൃത്യമായിട്ട് ഈ TSH test ചെയ്തിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്ന മരുന്ന് കൊണ്ട് ഈ നിർത്താൻ സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഡോസ് കുറയ്ക്കാൻ സാധിക്കും. ഡോസ് കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പമാണ്. പിന്നെ ചില ചില സസ്യങ്ങൾ ഈ ഹോർമോൺസ് ഉണ്ടാക്കാനുള്ള ശക്തിയുണ്ട്. പിന്നെ ചില പിന്നെ ആഹാര സാധനങ്ങൾക്ക് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഇതുണ്ട്. അത് നിങ്ങളെല്ലാം ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇത് പിന്നെ മാനസികമായിട്ട് ഒരുപാട് പിന്നെ പ്രോബ്ലം ഉണ്ടാക്കുന്ന ധാരാളം ജെൻസായാലും ലേഡീസായാലും അത് ആണായാലും പെണ്ണായാലും നമ്മൾ കാണുന്നുണ്ട്. അവരുടെ നിത്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും അവർക്ക് ഇൻട്രസ്റ്റ്, ജോലി ചെയ്യാൻ ഇൻട്രസ്റ്റ് അല്ല, ആഹാരത്തിനോട് വെറുപ്പ്, മാനപ്രയാസം എന്ന് പറയുമ്പോഴത്തേക്ക് ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി ഇതെല്ലാം ഉണ്ടാവും. ഇതെല്ലാം ഉണ്ടാവുന്നതിന് കാരണം നമ്മളെപ്പോഴും നമ്മളൊരു തൈറോയിഡ് സ്പെഷ്യലിസ്റ്റ് തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ ഒരു ജനറൽ ഡോക്ടർ എനി സിസ്റ്റം ആയിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് വന്നതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ തൈറോക്സിൻ പ്രോബ്ലം കൊണ്ട് ഈ തൈറോയിഡിൻ്റെ ഹൈപ്പർ ആക്റ്റീവ് ആയാലും ലോയിലായാലും മോഡേൺ മെഡിസിൻ്റെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഹോമിയോപ്പതിക്കൊരു പ്രിപ്പറേഷനുണ്ട്, തൈറോയിഡ് എന്ന് പറയും. അത് ഒരു ആക്ച്വലി അത് ഹോർമോൺസ് അല്ലത്, അത് തൈറോയിഡിൻ്റെ ഒരു ടോണിക്കാണ്. അതും നമ്മൾ ആ തൈറോയിഡ് പേഷ്യൻറ്റിന് കൊടുക്കണം. പിന്നെ അലോപ്പതി കമ്പനിയുണ്ട്, തൈറോ വെല്ലെന്ന് പറയും. പക്ഷേ അത് പിന്നെ ഇത് കമ്പനി ഉണ്ടാക്കിയതാണ്, ആബൂട്ടാണ്. അവർ തൈറോനോം ഉണ്ടാക്കുന്നുണ്ട്, തൈറോ ക്യാബ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ തൈറോയിഡ് അതിൻ്റെ ആ ടോണിക്കും കൂടെ നിങ്ങളത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ പേഷ്യൻറ്റിന് ആശ്വാസം വരും. പിന്നെ ഈ തൈറോയിഡ് റിമൂവ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് നമ്മൾ ജീവിതാവസാനം തന്നെ കഴിക്കണം. അത് മുഴകൾ വന്നോ അല്ലെങ്കിൽ ട്യൂമർ വന്നോ ക്യാൻസർ വന്നോ പല കാരണങ്ങളുണ്ട് തൈറോയിഡ് റിമൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് തൈറോയിഡിൻ്റെ ഏറ്റവും ട്യൂമറൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ലേറ്റസ്റ്റായിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ലേസർ എന്ന് പറയും.
ലേസർ പോയിട്ട് ആവശ്യമില്ലാത്ത സെല്ലുകളെല്ലാം ഓപ്പറേറ്റ് ചെയ്തിട്ട് പുതിയ സെല്ലുകൾ ഉണ്ടാക്കും. അതൊരു ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. അത് ഇന്ത്യയിലത് വൈഡായിട്ടില്ല. ഈ ഇതിനെപ്പറ്റി, ലേസർ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയുന്നതിനും ബൈപ്പാസ് സർജറി ഒഴിവാക്കാൻ, ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ഇതൊക്കെ ഒഴിവാക്കുന്നതിനും നിങ്ങൾ ഒരു 7 മണിക്ക് ശേഷം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തരുന്നതാണ്.